ചൂരൽമല മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ വേദന നമ്മിൽ നിന്ന് വിട്ടുമാറിയിട്ടില്ല. ഇപ്പോഴും കാണാമറയത്തുള്ളവരുടെ ചിത്രങ്ങൾ നോക്കി വിലപിക്കുകയാണ് ഉറ്റവരും അയൽവാസികളും സുഹൃത്തുക്കളുമെല്ലാം. ലീലാവതി ലീലാവതിക്കൊപ്പമുള്ള മുപ്പത്തിയഞ്ച് പേരെ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയാണ് ചിത്രം നോക്കി സങ്കടപ്പെടുന്നത്. കൂടെ ജോലി ചെയ്തിരുന്നവരും അയൽവാസികളുമായി പാടിയിലുണ്ടായിരുന്നവരുമായി മുപ്പത്തിയഞ്ച് പേരെയാണ് ലീലാവതിക്ക് നഷ്ടമായത്. ഓരോരുത്തരെയും ചൂണ്ടി പേര് ചൊല്ലി വിളിച്ചാണ് വിലപിക്കുന്നത്. ഇവരൊക്കെ ലീലാവതിക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു. അങ്ങനെ മുണ്ടക്കൈയെയും ചൂരൽമലയെയും പുഞ്ചിരിമട്ടത്തെയും ദുഃഖം ഇനിയും നമ്മിൽ നിന്ന് അവസാനിക്കുന്നില്ല.
എല്ലാം പറഞ്ഞു പറഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്കിനി നേരാൻ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മുണ്ടക്കയത്തെ ആൾക്കാരാണ് ഇതൊക്കെ. ആ കാണുന്നവരൊക്കെ ചൂരൽമല മുണ്ടക്കയത്തെ ആൾക്കാരാണ്. വീട് പോയത്, കുടി പോയത്, എല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുള്ള കൂടി നിങ്ങൾ ഇനി എന്ത് പറയാനാ? ഇനി പറയാനൊന്നുമില്ല നമുക്ക് എല്ലാം കഴിഞ്ഞു. നമുക്കിനി എല്ലാം നഷ്ടപ്പെട്ടു പോയത് മുണ്ടക്കയത്തെ ആൾക്കാർ എല്ലാവരും ഒരുമിച്ച് കിട്ടണം. ചൂരൽമലയും മുണ്ടക്കൈ എല്ലാം ഒരുമിച്ച് നമുക്ക് കിട്ടണം. അത്രയും നമുക്ക് ആവശ്യപ്പെടുന്നു, വേറെ ഒന്നും നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ഇപ്പൊ എങ്ങനെ ഉണ്ടായി അതുപോലെ നമുക്ക് ഒരു കൂട്ടായ്മയായിട്ട് നമ്മൾ മുണ്ടക്കൈ ചൂരൽമല ഒന്നിച്ച് വേണം.
സി പി എം സംഘടിപ്പിച്ച മുണ്ടക്കൈ ചൂരൽമല സ്നേഹ സംഗമത്തിൽ പങ്കെടുക്കാനാണ് ലീലാവതിയും സമീപ പ്രദേശങ്ങളിലെ എല്ലാവരും എത്തിയത്. തങ്ങളെ തനിച്ചാക്കി വിടരുതെന്നാണ് ലീലാവതിക്ക് പറയാനുള്ളത്. മുണ്ടക്കൈയെയും ചൂരൽമലയെയും ഇനിയും ഒന്നിപ്പിക്കണം, ഒരുമിച്ച് താമസിക്കാൻ അവസരം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം.
എത്ര ഉള്ളവർ എത്ര ആൾക്കാരുണ്ടെങ്കിലും ഒരുമിച്ച് വീടാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് അതിനപേക്ഷിച്ച് വേറെ നമുക്കൊന്നും വേണ്ട. മുണ്ടക്കയത്തെ ജനങ്ങൾ എങ്ങനെ അതുപോലെ ഒന്നിച്ച് കിട്ടണം. അത് മാത്രമേ.
മന്ത്രി മുഹമ്മദ് റിയാസും മന്ത്രി ഒ ആർ കേളുവും വ്യവസായി ഡോക്ടർ ബോബി ചെമ്മണ്ണൂരുമെല്ലാം ഈ സ്നേഹസംഗമത്തിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. അവരോടും ലീലാവതിക്കും കൂട്ടർക്കും പറയാനുണ്ടായിരുന്നതും അതുതന്നെയായിരുന്നു. തങ്ങളെ ഒറ്റയ്ക്ക് തനിച്ചാക്കി വിടരുത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായാണ് അവർ മന്ത്രിയോട് തങ്ങളുടെ സങ്കടം അറിയിച്ചത്. എല്ലാവരുടെയും സങ്കടങ്ങൾക്കൊപ്പം നിന്ന ബോബി ചെമ്മണ്ണൂരാകട്ടെ അവസാനം വരെ നിന്ന് എല്ലാവർക്കും ബിരിയാണിയും വിളമ്പി നൽകിയാണ് അവിടെ നിന്നും മടങ്ങിയത്. സ്നേഹസാന്ത്വനമായിരുന്നു ബോച്ചെ അവരോട് പ്രകടമാക്കിയത്. ഒപ്പമുണ്ടെന്ന സന്ദേശമാണ് നൽകിയത്.
നല്ല മനസ്സിനുടമകളായ എല്ലാവരെയും യോജിപ്പിച്ചുകൊണ്ട് സർക്കാർ പോകും. നിങ്ങൾക്കൊപ്പം നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. നമ്മൾ വേറെയല്ല, നമ്മൾ ഒരുമിച്ചാണ് എന്ന് മാത്രം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടെ വരാനും നിങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കാനും സാധ്യമായതിന്റെ കരുത്ത് തീർച്ചയായും പുനരധിവാസ പ്രവർത്തനത്തിന്റെ കരുത്താണ്.